ചട്ടിപ്പറമ്പ് ചന്തയിൽ കേട്ടോ. നല്ലൊരു വടക്കൻ, താല്പര്യമുള്ളവർ പോന്നോളി. എൺപത് ചോദ്യം, ഒക്കെ സെറ്റാണ്. കൊണ്ടുപോയി പൂട്ട് കണ്ടെത്തി കണ്ട് ഇറക്കിയാൽ മതി. ചെവിടെ ഉറക്കുന്നുണ്ട് ആള്, കണ്ട ചെവി ഇങ്ങോട്ട് വെച്ചിട്ട് എന്താ മൂപ്പരെ കുറിച്ച് പറയണെന്നുള്ളത്. ഇരിക്കപ്പുറതില്ല കേട്ടോ.
അങ്ങോട്ട് വരാൻ ഇവിടെ മാറ്റി ഒറ്റ വർത്തമാനം പറഞ്ഞു.
എൺപതിനായിരം ചോദ്യം. വടക്കൻ കമ്പക്കാരനെ പോലെ അതിന്റെതായ ആൾക്കാർ തന്നെ വരണം. കാഴ്ചക്കാർ നോക്കിക്കലാരും ഇഷ്ടം പോലെ ഉണ്ട്, വാങ്ങുന്നവരല്ല. അതിന്റെ ആൾക്കാർ വരുമ്പോഴാണ് വാങ്ങുള്ളൂ. ആ ആ ആ വടക്കനെ നമ്പർ പറയും ബന്ധപ്പെടാനുള്ള.
അങ്ങനെ എൺപത്തഞ്ച് തൊണ്ണൂറ് അമ്പത് അമ്പത് കേട്ടോ ഇരുപത്തൊമ്പത് പൂജ്യം ആറ്.
വടക്കൻ എൺപത്തഞ്ച് തൊണ്ണൂറ് അൻപത് ആ ഇരുപത്തൊമ്പത് പൂജ്യം ആറ്. ഓക്കെ, വേറെയും വടക്കന്മാർ വരലുണ്ടോ കയ്യിൽ? ആ ഉണ്ട്. അപ്പോൾ വടക്കൻ കമ്പക്കാർ ആ നമ്പർക്ക് വിളിക്കട്ടോ, വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം.